ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ ജയചന്ദ്രൻ കൂടി ചേരുകയാണ്. ശ്രീ ജയചന്ദ്രൻ, ഇപ്പോൾ ഡോക്ടർ തോമസ് ഐസക് സംസാരിക്കുന്നത് താങ്കൾ കേട്ടിട്ടുണ്ട്. നിയമപ്രകാരമല്ലാതെ എങ്ങനെയാണ് ഒരു സർക്കാരിന് പ്രവർത്തിക്കാൻ കഴിയുക? ഇപ്പോൾ റിസർവ് ബാങ്ക് പറയുന്ന ആ വ്യവസ്ഥ അനുസരിച്ചാണ് ഈ മസാല ബോണ്ടും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ നടത്തിയിട്ടുള്ളത്. അല്ലാതെ അവിടെ ഇരുന്ന് ഒരു ദിവസം രാവിലെ പിണറായി വിജയനും തോമസ് ഐസക്കിനും കൂടി തീരുമാനിച്ച് നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു സംവിധാനമല്ലല്ലോ ഇതെല്ലാം. റിസർവ് ബാങ്കിൻ്റെ പൂർണ്ണമായ അനുമതിയോടുകൂടിയാണ്. എന്നിട്ടും എന്നിട്ടും കൃത്യമായി ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തന്നെ ഒരു നോട്ടീസ് ഇറക്കുന്നു, മനോരമ വാർത്ത കൊടുക്കുന്നു, അതിനുശേഷം പരമാവധി ചർച്ച ചെയ്യാനുള്ള അവസരം ഇട്ടുകൊടുക്കുന്നു. ഈ ഇ ഡിക്ക് എത്ര കിട്ടിയാലും അവർ പഠിക്കില്ല എന്നുള്ളത് മാത്രമല്ല, ഒരു വൈര്യ നിരാധന ബുദ്ധിയോടുകൂടി ഡോക്ടർ തോമസ് ഐസക്കിനെ അവർ പിന്തുടരുന്നു എന്ന് പറയേണ്ടി വരും.
പിന്നെ ഷമി, ഇതില് ഈ ഭരിക്കുന്ന എൽ ഡി എഫിനെയും അതിനെ നയിക്കുന്ന സി പി ഐ എമ്മിനെ, അതിന്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കളെ, ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെയും മുൻ ധനകാര്യമന്ത്രിയെയും, അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ് ഡോക്ടർ ഐസക്, അവരെ നേരിട്ട് അഴിമതിക്കാരാണെന്ന് ചിത്രീകരിക്കുക എന്നുള്ള ഈ ഒരു ഉദ്ദേശം കുറെ കാലമായിട്ട് ഇ ഡി മാത്രമല്ല മനോരമാദി പത്രങ്ങളും മറ്റ് ഇലക്ട്രോണിക് മാധ്യമങ്ങളും കേരളത്തിൽ സ്വീകരിച്ചു വരുന്നുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇ ഡിയുടെ കേസെന്ന് പറഞ്ഞാൽ അവർക്ക് ഇന്ന് മറ്റ് പല ഇ ഡി കേസുകളും, ഇപ്പൊ ഉദാഹരണത്തിന് നാഷണൽ ഹെറാൾഡ് കേസിൽ ഇന്ന് റൗസ് അവന്യൂ കോടതി അവരുടെ കുറ്റപത്രം സ്വീകരിക്കാൻ വിസമ്മതിച്ച കാര്യം വലിയ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളെല്ലാം. അപ്പൊ അത് പഴയ എഫ് ഐ ആർ നിങ്ങൾ വീണ്ടും പിന്നെ അന്വേഷിക്കണം എന്നുള്ളതാണ് ഉത്തരവിട്ടത്. ഇവരുടെ കുറ്റപത്രം സ്വീകരിക്കില്ല അതുവരെ എന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അത് വലിയ ആഘോഷത്തിലാണ്. ഇക്കാര്യം ഇവർ പറയില്ല. ഇവിടെ ഇപ്പൊ സംഭവിച്ചത് ഇതിൻ്റെ അകത്ത് ഈ കേസിൽ പിന്നെ ഈ Reserve Bank of India witness ആണ്, സാക്ഷിയാണ്. ആർ ബി ഐ വ്യക്തമായി അവരുടെ ഈ സാക്ഷി മൊഴി നൽകിയിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞ് അംഗീകരിച്ച് ചെയ്തിട്ടുള്ളതാണെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ ഇപ്പൊ ഈ തിരിച്ചടി ഉണ്ടായത്. ഈ തിരിച്ചടി ഉണ്ടായത് മൂന്ന് മാസത്തേക്ക് ഇത് മരവിപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ടാണല്ലോ. ഇത് എന്നാലും ഇതുകൊണ്ടൊന്നും ഇത് തീർക്കുമെന്ന് വിചാരിക്കുകയും ചെയ്യരുത് സമയം. ആ ഇവരുടെ ഉദ്ദേശം അതല്ലല്ലോ. നേരത്തെ പിന്നെ സാലി ചൂണ്ടിക്കാണിച്ച വിവരങ്ങളുണ്ടല്ലോ, ഈ രണ്ടായിരം കോടി രൂപ ഭൂമി വാങ്ങിക്കാൻ റിയൽ എസ്റ്റേറ്റിന് ഉപയോഗിച്ചു. ആരുപയോഗിച്ചു? ഇവിടെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ആണല്ലോ കിഫ്ബി വഴി നടത്തിയത്. ആ അടിസ്ഥാന സൗകര്യ വികസനം കേരളത്തിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാകാത്ത അത്രയും രാജ്യദ്രോഹികളായ ഉദ്യോഗസ്ഥന്മാരാണ് ഈ ഇ ഡി നയിക്കുന്നതെന്ന് നമുക്ക് വിചാരിക്കേണ്ടി വരുമോ? അപ്പൊ കേരളം വികസിക്കുന്നത് തെറ്റാണ് എന്നുള്ള തരത്തിൽ ചിന്തിക്കുന്ന ആ അവരുടെ മനോവൈകൃതത്തിനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? അതുകൊണ്ടാണല്ലോ ഹൈക്കോടതിയിൽ പലവട്ടം ജസ്റ്റിസ് ദേവനാരായണൻ സ്വീകരിച്ച കാര്യമാണ് നേരത്തെ സാലി പറഞ്ഞല്ലോ, പത്തനംതിട്ട ഇലക്ഷനിലടക്കം. അതിന്റെ ഒരു എക്സ്റ്റൻഷനാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ആർ ബി ഐ അടക്കം പറഞ്ഞിട്ടും പിന്നെ മസാല ബോണ്ടിൽ പിന്നെ ഭൂമി ഏറ്റെടുക്കുന്ന റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയെന്ന് പറയുന്നവരോട് എന്താണ് ഹൈക്കോടതി പറയാനെന്നുള്ളത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു ഉമ്മാക്കി കൊണ്ടും ഇവിടെ ഒരു പണിയും നടക്കില്ല എന്ന് തന്നെയാണ് ഐസക് അതിനെ സംബന്ധിച്ച് വിശദമായിട്ട് പറഞ്ഞത്. ഞങ്ങളെ പേടിപ്പിക്കാൻ നോക്കണ്ട, പേടിക്കില്ല, കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ പേടിക്കേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് എന്നുള്ള കിഫ്ബിയുടെ അടിസ്ഥാന ലക്ഷ്യം പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് തന്നെയാണ് ഇതിന് മുമ്പിലുള്ള മറുപടിയായിട്ട് കൊടുക്കാനുള്ള കാര്യം. ഹൈക്കോടതി അത് ശരിവച്ചിരിക്കുന്നു, സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇ ഡിക്ക് നാണം കെട്ട തിരിച്ചടി ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കാണുന്നത് കാര്യത്തിൽ.
തീർച്ചയായും ഇ ഡിക്ക് വലിയ തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. മൂന്ന് മാസത്തേക്ക് ഇക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ പാടില്ല എന്ന നിർദ്ദേശമാണ് ഇപ്പോൾ ഹൈക്കോടതി ഇ ഡിക്ക് നൽകിയിരിക്കുന്നത്.